ഞാനിവിടെ എന്റെ ക്ലാസ് കൊടുത്തത് ചെറുപ്പേ
ഉണ്ടോ?
എന്റെ തലയിലുണ്ട് വാച്ചുണ്ടോ നോക്കട്ടെ.
സൽമാന്റെ സാധനം കാണാത്ത ഇനി ആരെങ്കിലും കൈ വെച്ചിട്ട് ഭ്രാന്ത് പിടിച്ച് ദേഷ്യപ്പെട്ട് കിടക്കാണ് ഞങ്ങളോട്. ഞങ്ങൾ എന്ത് ചെയ്യാനാ?
അത് നിർത്തി കൊടുക്കണ.
ഏതാണ്?
എന്റെ അറിവിലിപ്പോ മൂന്നെണ്ണം അവിടെ ബെൽറ്റ് ഉണ്ടോ നോക്കട്ടെ. അല്ലല്ല അല്ല അല്ല നോക്കട്ടെ നോക്കട്ടെ. അല്ല അല്ല അല്ല, ഞാൻ നോക്കട്ടെ. മൂന്നെണ്ണം.
നമ്മുടെ സൽമാന്റെ ഇതുവരെ നിങ്ങൾ കാണാത്ത വേറൊരു മുഖമാണ് കാണാൻ പോണത്. അതിൻ്റെ ചെറിയ ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടത്. ഫുള്ളായിട്ട് ഇനി വരാൻ പോണുള്ളൂ. സ്കിപ്പ് ചെയ്യാണ്ട് അടിച്ചു വിടാതെ കണ്ടോളി.
ആ,
ഉണ്ടോ?
എന്തിട്ട് ചോദിക്കണേ?
കുട്ടിയുണ്ടോന്ന്.
എനിക്കേ ഉണ്ടോ?
പി കെക്ക് പറ്റിയ കുട്ടി.
ആ
ഇൻഷാ അള്ളാ നോക്കാം.
അത് ഓക്കെ.
ഉണ്ടപ്പൈക്ക് അന്തി.
എന്റെ പേരില്ല. എനിക്ക്
ഉണ്ടപ്പായി ഒന്ന് മാറിയപ്പോഴേക്കും ഉണ്ടപ്പായുടെ കുറ്റം പറയേ. ഇത് കേട്ടിട്ട് ഉണ്ടപ്പായി വരുന്നുണ്ട്, അത് കണ്ടോളി. ഞങ്ങളിപ്പോൾ ഞങ്ങളെ നാട്ടിലല്ല, ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞുതരാം.
അപ്പൊ എന്റെ അവസ്ഥ എന്താ? നോക്കണ്ടോ? ഏ
ഓനിക്കൊന്നും വേണ്ട.
അങ്ങനെ പറയല്ലേ.
ഇതൊക്കെ കേട്ടിട്ട് ഇതാ പിന്നിൽ ഉണ്ടപ്പായി.
അവൻ പറയാ അതിന്റെ അപ്പുറമൊക്കെ പറയാം. ഓനൊരു പെണ്ണ് വേണം പറ്റിയെങ്കിൽ.
The code hotel എന്ന് കണ്ടില്ലേ ബാക്ക്ഗ്രൗണ്ടിൽ? നമ്മുടെ Kozhikode Palayam M M Ali റോഡിൽ ഇന്ന് ഇനാഗുറേഷൻ ചെയ്ത the code hotel luxury റൂംസിൻ്റെ ഇനാഗുറേഷന് ഗസ്റ്റായിട്ട് വന്നാണ് ഞങ്ങൾ. സാധാരണ നമ്മളൊരു ഇനാഗുറേഷനോ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ പോവുകയല്ലേ ചെയ്യുക. ഇത് അവിടെ തന്നെ നിൽക്കേണ്ട അവസ്ഥയായി. അതിനുള്ള കാരണങ്ങളൊക്കെയാണ് നിങ്ങൾ കാണാൻ പോണത്.
ബ്രഷൊക്കെ എന്തിനു ബ്രഷ്? ഒരു പല്ല് പോലും ഇല്ല. ഇത് എവിടെ തേക്കാണ് എനിക്കറിയില്ല.
സൽമാൻ പറഞ്ഞേക്കണ.
വാപ്പ.
എന്റെ വാപ്പ മുത്തിന്റെ പല്ലിയേക്കാണ്
താത്ത്.
എന്റെ.
എന്താണ് ഇത്? നമ്മക്കും ഉണ്ടേ.
അല്ലതാ അതാ.
ഏ ഓലോ
ഞാനും.
റിസപ്ഷൻ്റെ അവിടെ തന്നെ തുടങ്ങി അങ്കം വെട്ട്. ഓക്കെ, ഇപ്പൊ നമുക്ക് മേലേക്ക് പോവല്ലേ?
ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കണം കലണ്ടോ.
റൂമിലെത്തിയിട്ട് ബാക്കി അങ്കം വെട്ട് കാണാം.
ഇങ്ങനെ ചാർജ് കുത്തിയേക്കണം. ആവശ്യം പറഞ്ഞപ്പോഴാ ശരിയാ.
എന്ത്?
ഇതിന്റെ ഓഫാവും.
അപ്പൊ
ഏ
അത് നിർത്തി കൊടുക്കണം. ചേ
അത്
എന്റെ കൂട്ടരെ ഇതിന്റെയാണ്.
ഇതാണ് എന്റെ.
ആ
അത്
ഏ ഏതാണ്? മനസ്സിലായില്ലെങ്കിലും ഞമ്മക്കാ കുറ്റം. ഏതാണ് എന്റെ? ഇതാണ് എനിക്കറിയണ്ടേ.
ആറുള്ളി വെള്ളി വെള്ളി നോക്ക്. ആ ഇത് എന്താ?
ഇന്ന് നമ്മളിവിടെ നിൽക്കുകയാണ്. ഈ റൂം എങ്ങനെയുണ്ട്? ഏ രസമുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങൾ ഇന്ന് ഇവിടെ നിക്കണം എന്ന് വിചാരിച്ചതല്ല.
അടിപൊളിയല്ലേ? അതെ.
ഞങ്ങൾക്ക് നാളെ കൊയിലാണ്ടി പരിപാടി ഉണ്ട്. അപ്പൊ അവിടെ റൂമുണ്ട് ഞങ്ങക്ക്. അപ്പൊ അവിടെ പോയി സ്റ്റേ ചെയ്യാൻ വിചാരിച്ച ഏഹ് ഉണ്ടായിരുന്നു.
ഉം നടന്നോ
പക്ഷെ ഇന്ന് നമ്മൾ ഇവിടെ നിൽക്കണ്. അതെന്താ അറിയോ, നമ്മളിപ്പോ ഇതിന്റെ ഉദ്ഘാടനം ഒക്കെ കഴിഞ്ഞിട്ടേ ഈ റൂമുകളൊക്കെ വന്ന് കണ്ടോക്കിയപ്പേ അടിപൊളി സെറ്റപ്പ് റൂം, ചെറിയ സെറ്റപ്പുള്ള റൂം ഉണ്ടായിട്ട് പിന്നെ എന്തിനാ നമ്മള് അവിടെ പോയിട്ട്?
ആ പോയി നിൽക്കണത്.
അവിടെയും ചിലപ്പോ റൂം നല്ല റൂമൊക്കെ ഉണ്ടാവും.
അതെ
പക്ഷെ ഇത് നമ്മക്കണ്ട് ഇഷ്ടപ്പെട്ടു.
അതെ
അപ്പൊ സത്യം പറഞ്ഞാ ഞങ്ങള് ഇന്ന് ഇവിടുന്ന് പോണ്ടതാ.
ഏ
അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ സ്റ്റേ ആക്കി. ഞങ്ങള് ശരിക്കും കൊയിലാണ്ടിയിലാണ് ശരിക്കും സ്റ്റേ ചെയ്യേണ്ടത്.
അതെ, കോഴിക്കോട് അല്ലേ?
അത് ഞങ്ങൾ ഇവിടെ ആക്കി അല്ലേ?
ഇത് ലൊക്കേഷൻ കറക്റ്റ് ലൊക്കേഷൻ
റൂം ഏ ഇത് Kozhikode Palayam, Kozhikode Palayam M M M Ali road, M M.
പാളയത്ത് M M Ali road അല്ലേ?
ഞാനും ബൈ.
ആ ഉണ്ടപ്പൈ നമ്മൾ രണ്ടാളും തുമ്മേ ഈ ബെഡില്
ആ
അപ്പൊ ഞങ്ങളോ
പിന്നെ
ഓനും ഓനും മൂന്നാളും അവ കടന്നോട്ടെ.
ഞാനും ഞാൻ ബൈ
ഉം ഈ ആ
മിക്ക ഒയ്ക്കാണ്
ഉം
ഓച്ചാന അഫി വാവു ആ മക ആ മക
വാവും യാത്തി.
എല്ലാരും കിടക്കാനുള്ള റൂമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലാ,
ഊമുണ്ട് ആലെ
ആ
രണ്ട് ബെഡ്.
കേട്ടോ.
ആ
ഏ അപ്പൊ നിങ്ങൾ ഇവിടെ കടന്നോളി.
ആ
അല്ല, ഇത്രയും വലിയ ബെഡ് വേണോ നിങ്ങൾക്ക് രണ്ടാക്കും?
ആ വേണം.
എന്തേ?
അങ്ങനെ രണ്ട് ഉണ്ടപ്പയ്യല്ലേ, ഉണ്ടപ്പയ്യൾക്ക് നല്ല വലിയ വെട്ടുമുണ്ട്.
എന്നാ ഞങ്ങൾ നാലാളും അവിടെ കടന്നുകൊണ്ട്.
അങ്ങനെ രണ്ട് ഉണ്ടപ്പയ്യല്ലേ നടന്നാണോ?
ഉം
ഞങ്ങൾക്ക് രണ്ട് ഉണ്ടപ്പയ്യൾക്ക് ഇവിടെ കാക്കണം കേട്ടോ.
ആ.
ഉം.
ആദ്യം തമാശയായിരുന്നു, പിന്നെ ദേഷ്യപ്പെട്ടു, പിന്നെ വീണ്ടും ഒന്ന് നോർമലായി. ഇതപ്പോൾ വീണ്ടും.
പൗഡർ, ഡോവ്, സ്പ്രേ, പിന്നെ ഇനി വേറെന്താ? എടാ പൊട്ടാ, ഇതൊക്കെ ഇവിടെ ഉണ്ടേ, ഇതൊക്കെ ഇവിടെ ഉണ്ട്, ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
എന്താണ്? ഏ
പിന്നെ എന്തിനൊക്കെ പാട് തുണക്കണ്?
എന്താണ്?
അതന്നെ ഇടയ്ക്ക് നേരത്തെ കാണിച്ചെന്ന്.
എന്താണ്?
ഏത് കണ്ണട?
ഹലോ
കണ്ണട അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ആൾക്ക്
ഇനിയിപ്പോ കണ്ണട എടുത്തിട്ട് എന്തിനാ കൊടുത്തോ? ഒക്കെ ഓരോടത്ത് ഒതുക്കി വെക്കണം എല്ലാ സാധനവും. ആ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല. അല്ലേ? ഇതൊക്കെ ഇവിടെ ഇല്ലേ? ബ്രഷും കോൾഗേറ്റും ഷാമ്പും സോപ്പും ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ എന്തിനാ ഇതൊക്കെ പാടം ഇങ്ങോട്ട് കൊണ്ടുവന്നിക്കണ? ഏ ആ ഉം ഒക്കെ എല്ലാ സാധനവും കൊണ്ടുവരും ചെയ്യും, അതേമാതിരി കൊണ്ടുപോകും വേണം, കൊണ്ടുപോകും. എന്ത് സാധനം ആയിക്കോട്ടെ. ഏ ബെൽറ്റൊക്കെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും. ഒന്ന് പൊട്ടിയാലോ?
ഞങ്ങൾ മിസ്സണോ?
ഉം എന്താ ചെയ്ത് അറിയണേ?
ഏ
പിന്നെ എന്താ കണ്ടത്? അപ്പ ആവശ്യം അല്ലെങ്കിൽ പൈസ എടുത്ത് കൊടുക്കും, സാധനം വാങ്ങും. ആ തോർത്ത് ഇവിടെ ഉണ്ട്. ആ തോർത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇനി ഇവിടെ ഇല്ലെങ്കിലോ വെച്ചിട്ടാണ് ആ കൊണ്ടുപോകണമെന്ന് പറയണത്. ആ ഇഞ്ഞൊക്കെ ആ ഇഞ്ഞൊക്കെ കൊണ്ടുപോയി അടുക്കി വെക്കും ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട്. ഓൻ്റെ റൂം പോയ കണ്ണാടി ഇരിക്കുന്ന കാറ് നിർത്തിയിട്ട് മാതിരി വെരുക്കിയിരിക്കണ്ടാവും കൂളിംഗ് ഗ്ലാസ്. അങ്ങനെ എല്ലാതും അച്ചടക്കത്തോടെ ഒതുക്കി വെക്കും.
ആബിയേ
അതാർക്കും തൊടാനേ.
ആബിയേ പ്രയാസോ
ഏ അതൊക്കെയാണ് അവൻ്റെ സിസ്റ്റം. ഏത് വല്ലാത്ത മരജല ഗ്ലാസ് അല്ല, എനിക്കൊരു ഗ്ലാസ് കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞിരുന്നു എനിക്ക് രാവിലെ വിളിച്ചപ്പോ.
നീയാണ്
എനിക്കെങ്ങനെ അറിയാം? അന്റെ ഗ്ലാസ്സിൽ ഇജ്ജ് പണി ഇജ്ജ് ഒരു ഗ്ലാസ്സാ രണ്ട് ഗ്ലാസ്സാ കൊണ്ടു നിക്കണത്?
ആ ഇതിനെ നിട്ടു നമുക്ക് ഒന്ന് പോയോ?
എവിടെ പോയിക്കണ ഇജ്ജ്? ഞാനെവിടെ എന്റെ ഗ്ലാസ് കൊടുത്തത്? ചെറുപ്പേ, ഏത് ഗ്ലാസ്സാ ഇജ്ജ് എടുത്തിക്കണ്? ഒന്നര പോച്ചാണേ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഏത് ഗ്ലാസ് ചിക്ക് തന്നിക്കണ്?
ഇപ്പടുത്തടാ, ഇപ്പടുത്ത ഇത്
ഇല്ല.
ഇപ്പടുത്തെ ചില എന്ത് ഇത്
ആ
അവിടേക്കൊന്ന് കൊണ്ടുവച്ചിരുന്നു, അതിൻ്റെ ഉള്ളിൽ ഗ്ലാസ് കൊണ്ടുവച്ചിരുന്നു. അത് നോക്കിയേക്കാം, കാണിച്ചു ഇല്ലേ? ഏ സൽമാൻ എപ്പോഴല്ലേ ഇജ്ജ് ഒരു കണ്ണാടി എടുത്ത് വെച്ച്? അല്ലേ, ഒന്നല്ലേ കൊണ്ടുവന്നിട്ടുള്ളൂ?
ഒന്നാ കൊടുത്തിട്ടുള്ളൂ.
ഒന്നല്ലേ ഉള്ളൂ.
ഒന്നുണ്ടായി.
അതിപ്പോ എവിടെ?
രണ്ടെണ്ണം രണ്ട് കണ്ണ് രണ്ട് പുറത്ത് വരാന്നല്ലേ എന്റെ തലയിലുണ്ട്
അവൻ ഉള്ളിണ്ടോ?
ആ വണ്ടിയിൽ ഇതിലുള്ള ഇതിപ്പോ ഒന്നുള്ള ഇപ്പൊ എവിടെ?
വണ്ടിയില്.
എവിടെ ഇപ്പൊ അത് തന്നത് ഇതാ.
ആ ഇല്ല.
എന്താ മോനെ?
അത് തന്നില്ലേ? നോക്ക്, ഇല്ലുണ്ട്.
ഇല്ല. ആ അതിലുണ്ടാവും, അതിനകത്ത് തരാം.
അപ്പൊ എന്തിനാ രണ്ട് കണ്ണട കൊണ്ടു നിക്കണ്? അനക്ക് നാല് കണ്ണുണ്ടോ?
അതൊക്കെ അതൊക്കെ ഒന്ന്
എനിക്ക് കണ്ണട വേണ്ട.
അയ്യോ അതെ ഏ ഏ
അതാണ്
ഏയ് കിട്ടിപ്പോയി.
ശരി.
ഇത് രണ്ടും രണ്ടുള്ളതാണ്, രണ്ട് പരിപാടികളാണ്.
രണ്ട് പരിപാടി രണ്ട് പരിപാടി കൊണ്ട് നിൽക്കണേ.
അതിപ്പോ ഇതുണ്ടാവും, ഷർട്ട് ടീഷർട്ടുണ്ടാവും.
ഡ്രസ്സ് നമ്മള് ഓരോ പരിപാടിക്ക് മാറ്റുമല്ലോ, അതേമാതിരി കണ്ണടി മാറ്റിയാണേ
നോക്ക് നമുക്ക്
ഏത് ഇത് ഇത് അതാണ് ഇതിൽ
സാധനം അറിയാം. അതില്ലെങ്കിൽ പാകം വൈകി.
അതിപ്പോ കണ്ടതുണ്ടോ?
ആ മൂടാ പോയി കിട്ടും. മൂട് പോയാൽ പിന്നെ ഒരു രക്ഷയില്ല.
നോക്കോ.
അത് പിന്നെ ഇങ്ങോട്ട് തിരിച്ചെടുക്കണത് ഇപ്പൊ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ? നിങ്ങള് ഇതൊക്കെ തന്നെ അംഗം
അതെ.
സൽമാൻ ഓരോന്നോരോന്നായിട്ട് അടുക്കി വെക്കണത് കണ്ടിട്ട് റൂമിന്റെ ഓണർ ചോദിച്ചത് കണ്ടോ?
എല്ലാം കൊണ്ട് ഇനി രാവിലെ വന്ന ഒരു ക്രീം തേക്കലും തലയിലൊരു തുള്ളി ഒരൊറ്റ മുടിയില്ല.
എനിക്കില്ലേ ഇവന്റെ പരിപാടി ഉണ്ടാകുന്ന തന്നെ പുറത്തുകളാവാനില്ല, വേറെ എവിടേക്കും പാടില്ല. ആ പരിപാടിക്ക് ഇപ്പൊ എങ്ങോട്ട് പോണോ അവനെ പിന്നാലെ നടക്കണം.
സൽമാന്റെ നോട്ടം കണ്ടില്ലേ ഓൻ്റെ ജ്യേഷ്ഠനെ? ഓൻ്റെ ഓരോരോ കാര്യങ്ങൾ അവിടെ വന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണ കണ്ടിട്ട് നോക്കുകയാണേ.
അല്ലെങ്കിൽ
നമ്മളോടുള്ള ദേഷ്യം തീർക്കെങ്ങനെ അറിയോ? ആരേലും വണ്ടികൾ കയറി പോകും,
കേറിപ്പോ ടൈം ഓർക്ക് കാര്യമായിട്ട് ടൈം അറിയില്ല.
ആരേലും പിക്കപ്പിലോ ടിപ്പറിലോ ഏതൊരു വണ്ടിയിൽ കയറി പോകും.
അപ്പൊ ഓർക്ക് അതിനെ പറ്റി അറിയില്ല.
പിന്നെ ഗ്രൂപ്പിൽ ചോദിക്കും സൽമാന് ആരെ കൂടെ ഉണ്ട്? അപ്പൊ കാണാം ഓനും മറ്റൊരും കൂടെ വന്നിട്ടുള്ള ഫോട്ടോ ഓൻ വിട്ടുതരും, എന്റെ കൂടെ ഉണ്ട്. എന്നാ അതിന് എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ട് നടക്ക് പരിപാടിക്ക് പോകാൻ ടൈം അറിയില്ല,
ഓർക്ക് ഒന്നാമത്തെ വിഷയം തന്നെ ഒരു ടൈം അറിയില്ല, ടൈം അറിയില്ല. ആ ടൈമിൽ നമ്മൾ ഓരോ രാവിലത്തെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങൾ പറഞ്ഞു അവർക്ക് ടൈം മനസ്സിലാവും.
അറിയുള്ളൂ.
അബേ അവിടെ ഭയങ്കര മഷീണ്ട്, അത്
രാവിലെ
എന്താണ്?
മഷീണ്ട്,
അവിടെ ആ ടൈമിൽ പോകുന്നത്
ഏ
അത് മഷീണ്ട്.
ഉച്ചക്കത്തെ ഫുഡിന്റെ കാര്യം
വാച്ചോ എവിടെ?
ആ അല്ലല്ലോ, ബാക്കിണ്ടല്ലോ.
പറഞ്ഞാൽ ആ ടൈം മനസ്സിലാവും.
ഉണ്ടോ?
ഉണ്ടപ്പായിയൊക്കെ നല്ല പറഞ്ഞു കൊടുക്കലാണ് സൽമാൻ്റെ ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ അതൊന്ന് ഉണ്ടപ്പായിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടപ്പായിക്കൊരു പണി കൊടുത്തു.
ഒരു പ്രോഗ്രാം എടുക്കുന്നന്നെ അങ്ങനെ കുറെ വിഷയങ്ങളുണ്ട്. അതാണ് നമ്മൾ പോകുമ്പോഴാണ്, വണ്ടി പോകുമ്പോഴാണ്.
അത് വാച്ചിക്ക്
അല്ല അല്ല, ഞാൻ ഞാൻ വെറുതെ എടുക്കണില്ല എടുക്കില്ലേ
പോവാവോ പോവാവോ ബനിയനെവിടെ, അല്ലെങ്കിൽ തോർത്ത് എവിടെ, ഗ്ലാസ് എവിടെ,
എടുക്കണില്ല എടുക്കില്ല. അവിടെന്താ ഉള്ളിണ്ടോ?
നോക്ക്,
അറിയോ?
വാച്ചുണ്ടോ നോക്കട്ടെ. എത്ര ബനിയനെടുത്തിക്കണ്. അനക്കിപ്പോ എന്താല്ലേ ഇത് ഏറ്റവും ഞങ്ങളല്ലേ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഒരു മൂന്ന് കൂട്ട് ബനിയനുണ്ടാവും, മൂന്ന് ടീഷർട്ട് ഉണ്ടാവും, രണ്ട് പാന്റ്, മൂന്ന് ബെൽറ്റ് ഉണ്ടാവും. അതൊരു ബെൽറ്റ് ഞാൻ അവിടെ വെച്ചത് രണ്ടെണ്ണം കൊടുക്കുന്നു,
രണ്ടെണ്ണല്ലേ മൂന്നെണ്ണം.
മൂന്നുണ്ടോ?
എന്റെ അറിവിലിപ്പോ മൂന്നെണ്ണം.
ആ നോക്ക്, എന്തിനാ ഇങ്ങനെ
അവിടെ ബെൽറ്റ് ഉണ്ടോ നോക്കട്ടെ. അല്ലല്ല അല്ല അല്ല നോക്കട്ടെ നോക്കട്ടെ.
ചിന്നൈ
മൂന്ന് വാച്ചുണ്ടോ?
അതൊന്ന്
ആ
ഇനി വേറെ വാച്ചുണ്ട്, രണ്ട് വാച്ച്.
അതൊന്നുണ്ട്, ഇത് നോക്ക്,
അതിന് രണ്ടിന് മൂന്ന് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
നോക്കുക. എന്ത് എന്ത് പോകും, എന്ത് പോകും.
ആ നോ
അതിനൊരു
പല്ലെടുത്ത എന്നാ പല്ലെടുത്ത.
ആ പോവാ.
അല്ല അല്ല അല്ല, ഞാൻ നോക്കട്ടെ. ഇല്ല, അതാണ് കോഴിക്കോട്ട് കൂടെ ജോഡിയെ ഞാൻ ആകെ മനം കഴിഞ്ഞിട്ട് എവിടെ വെച്ചിട്ട്
അതാണ് അതാണ് പോകോ പോകോ ഏ ഏ പോകോ
ഇല്ല
ആ ഇവിടെ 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 കിട്ടി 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 കിട്ടി. എവിടേക്ക്? ദാ
ഓ പോകത്രേ.
അമ്മേ
ദാ കൊടുന്ന് അടുക്കി വെച്ചുക്കണു ഒറ്റ ദിവസത്തിന് വേണ്ടിയിട്ട്. ഇനിയും വരാണ്ടിട്ടോളി.
വേണ്ട വേണ്ട നോക്കട്ടെ. ഓർക്കൊന്ന് കാണിച്ചു കൊടുക്കാനാണ്. ഇതാ മൂന്നെണ്ണം. ഇതൊക്കെ എന്തിനൊക്കെ പടം കൊണ്ടു നിൽക്കണ്?
ആർക്ക്?
ആ ഒന്നുണ്ട് ബൈക്കാ.
ഇവർക്ക് എന്തില്ല?
ആ ഇതൊന്നും ഒന്നുമല്ല. ശേഖരം അവിടെ വന്നാലേ നിങ്ങൾക്ക് കാണാം എത്ര ഉണ്ട് എന്നുള്ളത് ബെൽറ്റുകളൊക്കെ. ഇതെന്താ
അത്
റബ്ബേ, അപ്പൊ എത്ര ഡ്രസ്സാ കൊണ്ടു നിക്കണ്?
അതിന് പോവാ.
ഓ അവന്റെ അവിടെ ചോച്ചോ കൊടുത്ത എന്റെ ഇത്.
എനിക്കില്ലേ
ആ അത് കഴിഞ്ഞു. അപ്പൊ ഇതെന്താ?
അത് എന്റെയും
ഇതിന് ഇതിന് ഇനിയും ബെൽറ്റ് ഉണ്ടോ?
വരത്തില്ല.
അല്ല എന്നാ അല്ല ജന കൂടെ എടുത്ത് പുറത്തേക്ക് ഞാൻ. ആ അത് ചെരുപ്പാ. അല്ല
അത്
ഇതെന്തിനാ കൊണ്ടു നിക്കണ്?
ഇത് പിന്നെ ഇത് വിട്ടാ
എന്താ അതിന്റെ പേര്?
കഴിഞ്ഞോ കഴിഞ്ഞോ എന്റെ പരിപാടി കഴിഞ്ഞോ?
കുറേ സാധനങ്ങൾ പുറത്തേക്ക് എടുത്തു, കുറച്ച് സാധനങ്ങൾ നേരെ കബോർഡിൽ കൊണ്ടുപോയിട്ട് അടുക്കി വെച്ചു. പുറത്തേക്ക് എടുത്ത കുറച്ച് സാധനങ്ങൾ ബാഗിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് നേരെ അടുക്കി വെച്ച് ബാഗൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഇതാ കബോർഡിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചു. ഇന്ന് ഇനാഗുറേഷൻ കഴിഞ്ഞ ഹോട്ടലല്ലേ, അപ്പോൾ ബാക്കിയുള്ള റൂംസ് ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. നല്ല ഭംഗിയിൽ ഇൻറ്റീരിയൽ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ നമ്മളെ റൂംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട്.
നമ്മള് ഏഹ്, നമുക്ക് സ്റ്റേ തന്ന റൂമില്ലേ, അത് അടിപൊളി. അപ്പൊ നമ്മൾ ഇവിടുത്തെ സിംഗിൾ റൂമും ഡബിൾ റൂമും എന്താ ലെവലിൽ നിന്നൊന്ന് കാണാനൊരു ആഗ്രഹം, സൽമാനൊരു പൂതി ഇതൊക്കെ ഒന്ന് കാണാൻ. അപ്പൊ നമുക്ക് ഇവിടുത്തെ സിംഗിൾ റൂമും ഡബിൾ റൂമും ഒക്കെ ഒന്ന് കാണാം.
ഏയ് ഡബിൾ റൂം നോക്കാം അല്ലേ?
ഇത് ഡബിൾ റൂം കേട്ടോ.
ഇത് ഡബിൾ റൂം.
ഇത് ഡബിൾ റൂമല്ലേ?
ആ
അയ്യോ, ഡബിൾ റൂമിന് ആയിരത്തി മുന്നൂറല്ലേ ചാർജ്?
ആയിരത്തി മുന്നൂറ് രൂപ അല്ലേ?
ഈ റൂം ആയിരത്തി മുന്നൂറാ ഉള്ളൂ. എങ്ങനെയുണ്ട്?
റൂം സൂപ്പർ റൂമാണ് നമ്മാനെ അടിപൊളിയാണ്.
വെറുത്തല്ലേ? ആയിരത്തി മുന്നൂറ് റുപ്യ ഉള്ളൂ നമ്മൾ ഡബിൾ റൂമില്.
കേട്ടെ, ഇനി സിംഗിൾ റൂം പോയേക്കാം.
ഇനി നമുക്ക് സിംഗിൾ റൂം കണ്ടാലോ?
ഇത് ഡബിൾ റൂം അല്ലേ?
Single room
സിംഗിൾ റൂം പോയേക്കാം.
സിംഗിൾ റൂമേ ഞങ്ങൾ ഉഷാറില്ല. എനിക്ക് അവിടെ കിടക്കണ തന്നെ ഒരു തലയില് പാടാ.
ആ ഓക്കെ ഓക്കെ.
ഇതാണ് സിംഗിൾ റൂം അല്ലേ?
അപ്പം ഇതാണ് നമ്മളെ സിംഗിൾ റൂം അല്ലേ? സിംഗിൾ റൂമും ഡബിൾ റൂമും ഏകദേശം വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ?
സിംഗിളും ഡബിളൊക്കെ ഏകദേശം ഒരേപോലെ തന്നെ കേട്ടോ അല്ലേ?
ഏകദേശം വലിയ റൂം തന്നെയാണ് അല്ലേ? ഇത് സോപ്പ്,
ഏ അത് സോപ്പ് സോപ്പ് സോപ്പ്.
ഇവരെ കമ്പനി സോപ്പാണ്.
ആ ആ അത് നിങ്ങള ഇത് കോഡ്.
കേക്കാ പേരൊക്കെ കണ്ടോ? ആ ഇതൊക്കെ
ആ കമ്പനി സോപ്പാട്ടോളി. ബ്രഷ്,
ആ ഷാമ്പു ആണ്,
ഷാമ്പു, പേസ്റ്റ്, ആ വീണ്ടും ബ്രഷ്, എന്താ ചീർപ്പ്,
ഷാമ്പുവിന്
ഷാമ്പു.
ഇതില്ല
മറ്റേ ബോഡി
ഏ ഇത് ഷേവ് ചെയ്യാ,
ഇതില്ല
മുട്ട മുട്ട
ഷേവിങ് സെറ്റ്, മോയ്സ്ചറൈസ് ആണിത്.
സൈസ് ആയി വാ ആയിക്കന്നെ
മോയ്സ്ചറൈസ് കേട്ടോ. my setup ഒക്കെ ഉണ്ട്.
മുടിയൊക്കെ ഒന്ന് വാർന്നു തരാം. അടിക്കാം
ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ സിംഗിൾ റൂമിന്.
പിള്ളേ അല്ലേ റൂം കേട്ടോ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് ഈസി വർത്താണ്.
എന്നുണ്ട്.
ഇത് ഗ്ലാസ് ഗ്ലാസ് വെള്ളം കുടിച്ചാന്, വെള്ളം കുടിച്ചാ
ആ സർ അണ്ണാ അണ്ണ അണ്ണ
കള്ളല്ല, വെള്ളം.
വെള്ളല്ല വെള്ളം വെള്ളം വെള്ളം
ആ അല്ല.
ഇത് കള്ളു കുടിച്ചാനാണോ?
കുടിച്ചാ
ഇതില്ലേ, ഇത് ചായ, ചായ ഉണ്ടാക്ക, മനസ്സിലായില്ലേ?
ചായ
എന്നിട്ട് ഈ ഗ്ലാസ്സിൽ വന്നിട്ട് കുടിച്ച.
കേട്ടോ.
ഇതാ ചായപ്പൊടി, ഇതാ കണ്ടില്ലേ, ചായപ്പൊടി, ബ്രൂ കോഫി ഒക്കെ ഉണ്ട്.
അതെ, ചായപ്പൊടി പഞ്ചാര ബ്രൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് അതിനുള്ളതാണ്. ഓക്കെ, മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
നമുക്ക് ശരിയാക്കാം ആൾക്കാട്ട്.
അല്ല, ഉണ്ട്.
ഏ ആ ഇനി ഇതേപോലെ തന്നെ എല്ലാ റൂമും.
ആളുണ്ട്. അതെ.
ഇപ്പൊ നമ്മള് നേരത്തെ വന്നപ്പോ ചെന്ന് നോക്കിയില്ലേ?
ആ.
ആ
ആ, ഇപ്പൊ നമ്മൾ ഈ രണ്ട് റൂം ജസ്റ്റ് വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ട്.
കണ്ടില്ലേ, ആള് ഞാൻ കൂട്ടായില്ലേ.
ഇതൊക്കെ നമ്മള് വന്ന് നോക്കിയില്ലേ നേരത്തെ?
ഞങ്ങളെടുത്ത റൂമല്ലേ, ഒരു വലിയ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ റൂമാണ് ഏറ്റവും ബെറ്റർ. എല്ലാവർക്കും പാടെ ഒരുമിച്ച് കിടക്കാം. വേറെ വേറെ റൂമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പാടെ ഒരുമിച്ച് നിൽക്കലും ആ സംസാരവും കളിയും ചിരിയൊക്കെ ഇല്ലാണ്ടാവും. ഇങ്ങനെ ഒറ്റ റൂം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഈ ഓപ്ഷനാണ്. മുഖം കടന്നിൽ കുത്തിയ പോലെ ഇങ്ങനെ നിൽക്കണത് എന്താന്ന് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. ആശാൻ ഇപ്പോൾ എന്തോ മനസ്സിൽ കടന്ന് കളിക്കണുണ്ട്.
എന്താ എന്താ ഇത്?
ഏയ്, ഇത് പോയി ഞാനേ
ആ എന്നിട്ട് ഒരു പാൻറ് ഒരു ട്രൗസർ ഇല്ല വലുത്.
ആ, അതാണ് അതാണ്.
ആ അതിനെന്താ ട്രൗസർ ഏതായിരുന്നു?
അത് അത് അത്
ഏ തുറക്ക ഇതോ? ആ ഞമ്മള് കണ്ണീനാണ്.
അല്ലേ ശരിക്കും
ആ ആ ആ ആ
ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ചെരുപ്പ്.
ബാത്റൂമിൽ അടക്കിട്. കവർ നേരെ എടുത്തേക്കിട്ടോ, വല്ല കളറ് കൊണ്ടോണ്ട.
ആ
അപ്പൊ നാളെ ഇവിടുന്ന് പോക്കുണ്ടാവൂല. ഉം ഏതാണ് ഇതിലത്തെ? ഏ ട്രൗസർ? നീല കപ്പോ കപ്പോ? എട്ട് രാവിലെ ടോർച്ചർ ഇട്ടോ? എട്ടിന് പിന്നെ ടോർച്ചർ ഉണ്ടോ?
ആ,
അപ്പൊ ഇത് മാത്രം പോരെ?
ഇത് കൂടും, കൂടും, അത് മണി കൂടും.
ആ
എനിക്ക്
ഇത് രണ്ടും ഉള്ളിലിടണമെന്നോ?
ഉം
പൊങ്ങുമ്പോഴോ?
ഉം
ആയിക്കോട്ടെ, എന്താ ചെയ്യും? ചിലപ്പോ എന്താ കാട്ടണേ? ആ ആ I yes ആ യെസ്.
അല്ല, നാളേക്ക് ഏഴ് നാളേക്ക് ചായ, അത് അപ്പം, പിന്നെ അരിപ്പം.
ആ ചായ ചായ അപ്പം ബീഫും.
അപ്പോ ബീഫോ ഞാൻ വയ്ക്കും.
ഉം ഉം
ഏ നമ്മില്ല, അപ്പം കിടക്കുക അവിടെ ഇവിടെ ഇവിടെ
നാല് ബീഫ്.
ഇത് പോണില്ലാന്നോ?
പോവാ. അല്ല, ചായ പോയില്ലേ?
ആ ചായ അടിച്ചിട്ട് നമ്മള് പോകും, ഇവിടുന്ന് പോകും, അല്ലെങ്കിൽ പോകുമ്പോ ചായ അടിച്ചു പോകും.
അല്ല. അല്ല, ഇതിന്
ആ
ഓൻ പറഞ്ഞത് ഇതാ, നമ്മ പോയിട്ട് ഫുഡ് കഴിച്ചു പോയില്ല.
നമ്മള് സാധാരണ അങ്ങനെയാണ്,
ആ
ഓന് ഓന്
ഞങ്ങൾ പോയിട്ട്
ആ
മാത്രമാണ്.
ഓൺക്ക് പാഴ്സൽ ഉപയോഗിക്കാം.
ഭക്ഷണം കഴിച്ചാ?
ഉച്ചയ്ക്ക് എന്താ?
ആ ഉച്ചക്ക് ഇവിടെ നിൽക്കും,
അല്ല, നമ്മളല്ലേ നമ്മ അവിടെയാണ്,
അപ്പൊ നാളെ
രാത്രി ഇവിടെ നിൽക്കും.
വേറെ പരിപാടിയല്ലേ.
ആ
നമ്മള് ഇതോടെ മുത്തമുട്ടു.
അപ്പൊ നാളത്തെ പരിപാടിക്കൊന്നും പോണ്ടേ? നാളെ രാവിലെ ഉച്ചക്കൊക്കെ ഇവിടെ ഒക്കെ.
ഇതുവരെ ഇതുവരെ അല്ല ഒരു സൈക്കും.
അല്ല,
എന്നാ ഊര് ഊര്.
നാളെ മറ്റൊരു.
ഊര് കയ്യിലെടുത്ത് ഊര്. അതെന്താ?
ഷർട്ട്.
ആ.
പുറത്തേക്കല്ലേ?
പാട്ടേക്കാം.
ആ ഹെഡ്സെറ്റ്.
ഹെഡ്സെറ്റ്. ആ, അതിനെന്താ കൊടുക്കണോ അവിടെ?
അങ്ങനെ രാവിലെ ഈ എല്ലാവരെയും മാറ്റൽ കഴിഞ്ഞു. സൽമാ ബാഗിൽ നിന്ന് കുറേ സാധനങ്ങൾ, ഓനിക്ക് മാറ്റാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങൾ. കുളിക്കാൻ കയറിക്കാണ് ആശാൻ. ഇത്രയും ആൾക്കാർ ഇതാ സൽമാനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ പുറത്ത് കാത്ത് നിൽക്കുക. അങ്ങനെ സ്റ്റാഫുകളോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങുകയാണ് ഇനി അടുത്ത പ്രോഗ്രാമിലേക്ക്. അപ്പോൾ കോഴിക്കോട്ടേക്കൊക്കെ വരുന്ന ആൾക്കാർ സ്റ്റേ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പാളയം എം എം അലി റോട്ടിൽ the code ഹോട്ടലിലേക്ക് വന്നോളിയും. നല്ല എക്സ്പീരിയൻസാണ് ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായത്.